ഹായ് ഓൾ, ഞാൻ drharsha. ഇന്ന് സംസാരിക്കുന്നത് ശ്വാസകോശ അർബുദത്തെ പറ്റിയാണ്. August 1 World Lung Cancer Day ആണ്. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളും കാരണങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശ്വാസകോശ അർബുദം എന്ന് പറയുമ്പോൾ ശ്വാസകോശത്തിലെ കോശങ്ങളുടെ അമിതമായ വളർച്ചയാണ്. മോർട്ടാലിറ്റി റേറ്റ് വളരെയധികം കൂടുതലുള്ള ഒരു ക്യാൻസറാണ് LUNG CANCER എന്ന് പറയുമ്പം. അതുകൊണ്ട് തന്നെ ഇത് പിടിപെട്ടിട്ടുണ്ടെങ്കിൽ മരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവസാന ഘട്ടങ്ങളിലായിട്ടായിരിക്കും ഇതിൻ്റെ ലക്ഷണങ്ങൾ പ്രധാനമായിട്ടും കാണിച്ചു തുടങ്ങുക. അപ്പോൾ എന്തെല്ലാമാണ് പ്രധാനപ്പെട്ട ലക്ഷണങ്ങളെന്ന് ആദ്യം നോക്കാം. വിട്ടുമാറാതെ നിൽക്കുന്ന ചുമ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണമായിട്ട് പറയുന്നത്. രണ്ടാഴ്ചയിൽ കൂടുതൽ ചുമ നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടതുണ്ട്. ഇപ്പോൾ അലർജി കഫിനും അതുപോലെ തന്നെ ട്യൂബർക്കുലോസിസ് പോലുള്ള മറ്റസുഖങ്ങൾക്കും ഇങ്ങനെ വിട്ടുമാറാതെ ചുമ നിൽക്കുന്നുണ്ട്. ലങ് ക്യാൻസറിനും പ്രധാനപ്പെട്ട ഒരു ലക്ഷണം കൂടിയാണ് ചുമ. അതുകൊണ്ട് തന്നെയാണ് ചുമ നീണ്ടു നിൽക്കുകയാണെങ്കിൽ ടെസ്റ്റ് ചെയ്ത് നോക്കണമെന്ന് പറയുന്നത്. കഫത്തിൽ രക്തം കാണപ്പെടുന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണമായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ ശബ്ദത്തിനുണ്ടാകുന്ന മാറ്റങ്ങൾ, ശബ്ദം പരുക്കനായി തീരുക, എപ്പോഴും സൗണ്ട് അടഞ്ഞ് ഇരിക്കുക, ഇതൊക്കെയും ലങ് ക്യാൻസറിൻ്റെ ലക്ഷണമായിട്ട് നമുക്ക് പറയാം. പിന്നെ ശ്വാസതടസ്സം, ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, ചെറിയ സ്റ്റെപ്സൊക്കെ കയറുമ്പോൾ തന്നെ നന്നായിട്ട് കിതയ്ക്കുന്നുണ്ടെങ്കിലും ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. വേദന മറ്റൊരു ലക്ഷണമാണ്. പ്രത്യേകിച്ചും ചെസ്റ്റിൻ്റെ ഭാഗത്തുണ്ടാകുന്ന വേദന, അതുപോലെ തന്നെ തോളലിന് വേദന ഉണ്ടാകുമ്പോൾ പുറകുവശത്ത് ഉണ്ടാകുന്ന വേദനയൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ മറ്റെല്ലാ ക്യാൻസറിനും കാണുന്നത് പോലെ തന്നെ അമിതമായിട്ടുള്ള ക്ഷീണം, അതുപോലെ തന്നെ വിശപ്പില്ലായ്മ, ശരീരഭാരം കുറയുക, ഇതൊക്കെ ലങ് ക്യാൻസറിനും കാണിക്കുന്നുണ്ടായിരിക്കും. കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു 85 to 90% lung cancer വരാനുള്ള കാരണമായിട്ട് പറയുന്നത് സ്മോക്കിംഗ് തന്നെയാണ്. സ്മോക്കിംഗ് പ്രധാനമായിട്ടും രണ്ട് തരത്തിലാണ്. ആക്റ്റീവ് സ്മോക്കിംഗ് ഉണ്ട്, പാസീവ് സ്മോക്കിംഗ് ഉണ്ട്. ആക്റ്റീവ് എന്ന് പറയുമ്പോൾ രോഗി തന്നെ സ്വയം പുകവലിച്ച് അസുഖമുണ്ടാകുന്നതാണ്. പാസീവ് സ്മോക്കിംഗ് എന്ന് പറയുമ്പോൾ നമ്മുടെ കൂടെയുള്ള ആൾ പുകവലിച്ചിട്ട് നമുക്ക് അസുഖമുണ്ടായി തീരുന്നതാണ്. അടുത്തൊരു പ്രധാന കാരണമാണ് ആസ്ബസ്റ്റോസ് ഷീറ്റിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക്, അതുപോലെ തന്നെ തുടർച്ചയായിട്ട് റേഡിയേഷൻ എക്സ്പോഷർ അനുഭവിക്കുന്ന ആൾക്കാർക്ക് ലങ് ക്യാൻസറിനുള്ള സാധ്യത കൂടുതലായിട്ടുണ്ട്. പിന്നെ എയർ പൊല്യൂഷൻ മറ്റൊരു പ്രധാനപ്പെട്ട കാരണമാണ്. ഇപ്പോൾ വ്യവസായ മേഖലകളിൽ നിന്നുള്ള വിഷപ്പുകയൊക്കെ അന്തരീക്ഷത്തിലോട്ട് വിടുന്നതിൻ്റെ ഫലമായിട്ട് അത് കണ്ടിന്യൂസ് ആയിട്ട് ശ്വസിച്ചിട്ടുണ്ടെങ്കിൽ ലങ് ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലായിട്ട് നിലനിൽക്കുന്നുണ്ട്. വളരെ ചുരുക്കമായിട്ട് പാരമ്പര്യമായിട്ടും ലങ് ക്യാൻസർ കാണപ്പെടാറുണ്ട്.
ലങ് ക്യാൻസറിൻ്റെ പോലുള്ള ലക്ഷണമൊക്കെ കാണിക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് നല്ലൊരു ഫിസീഷ്യനെ കണ്ടിട്ട് മറ്റുള്ള ഇൻവെസ്റ്റിഗേഷൻസൊക്കെ ചെയ്തിട്ട് എന്താണ് അസുഖമെന്ന് വിലയിരുത്തേണ്ടതുണ്ട്. ഇപ്പം ഇൻവെസ്റ്റിഗേഷൻസ് എന്നൊക്കെ പറയുമ്പോൾ മിക്കവാറും ചെസ്റ്റ് എക്സ്റേ ആയിരിക്കും ഡോക്ടേഴ്സ് പറയുന്നുണ്ടായിരിക്കാം. അതല്ലാത്ത പക്ഷം സ്കാനിങ്ങുകൾ ഉണ്ടായിരിക്കും, CT scan, MRI scan അതിനൊക്കെ വിടുന്നുണ്ടായിരിക്കും. പിന്നെ ചില ആൾക്കാർക്ക് കുത്തിയെടുത്തിട്ട് ബയോപ്സി ചെയ്തിട്ട് അതിൽ നിന്ന് ക്യാൻസർ ആണോ അല്ലയോ എന്ന് തീരുമാനിക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ താഴെ അറിയിക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.